നമസ്കാരം. saif ali khan കുത്തേറ്റ സംഭവം സിനിമാ ലോകത്തെ ആകെ ഞെട്ടിച്ചിരുന്നു. എന്നാൽ അതിനു പിന്നാലെ ഇപ്പോൾ സെയ്ഫിന് കുത്തേറ്റതുമായി ബന്ധപ്പെട്ട് നിരവധി വിവാദങ്ങളും ഉടലെടുത്തിരിക്കുകയാണ്. കുത്തേറ്റ സംഭവം ഒരു നാടകമാണോ എന്ന് പോലും ചോദ്യങ്ങളെത്തി. saif ali khan ഡിസ്ചാർജായി മടങ്ങിയ ചിത്രങ്ങൾ ഉയർത്തിക്കാട്ടി മഹാരാഷ്ട്ര തുറമുഖ വകുപ്പ് മന്ത്രി നിതേഷ് റാണ രംഗത്തെത്തിയിരുന്നു. ഇതുകൂടാതെ അനുവദിച്ച ഇൻഷുറൻസ് തുകയുടെ പേരിലും വിവാദങ്ങളുണ്ടായി. അഞ്ചു ദിവസത്തെ ആശുപത്രിവാസത്തിന് വലിയ തുകയാണ് സെയ്ഫ് ഇൻഷുറൻസ് തുകയായി ചോദിച്ചിരിക്കുന്നത്. ചോദിച്ച തുകയുടെ അടുത്ത് തന്നെ കമ്പനി നൽകുകയും ചെയ്തു. സാധാരണക്കാരെയും പ്രമുഖ താരങ്ങളെയും രണ്ടു തരത്തിലാണ് ഇൻഷുറൻസ് കമ്പനികൾ പെരുമാറുന്നത് എന്ന ചർച്ചകളും ഇതോടെ എത്തി. ഒരു സാധാരണക്കാരനായിരുന്നെങ്കിൽ എന്തെല്ലാം ന്യായങ്ങൾ പറഞ്ഞ് തുക കുറയ്ക്കാൻ കമ്പനി നോക്കിയേനെ എന്നും പലരും ചോദിച്ചു. അതേസമയം സെയ്ഫിന്റെ മുറിവിനെ സംബന്ധിച്ചാണ് ഇപ്പോൾ പ്രധാനമായും സംശയങ്ങളെത്തുന്നത്. സെയ്ഫിന്റെ നട്ടെല്ലിന് വളരെ അടുത്ത് വരെ കുത്തേറ്റിരുന്നുവെന്നായിരുന്നു വാർത്തകൾ പുറത്തു വന്നത്. ഇത്രയും ഗുരുതരമായി പരിക്കേറ്റയാൾ എങ്ങനെ ഇതുപോലെ നടക്കുമെന്ന ചോദ്യമാണ് പലരും ഉന്നയിച്ചത്. അഞ്ചു ദിവസത്തിനകം ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജായി ആരാധകരെ അഭിവാദ്യം ചെയ്തുകൊണ്ട് സെയ്ഫ് വീട്ടിലെത്തിയതും പലരെ അത്ഭുതപ്പെടുത്തി. ഇത്ര പെട്ടെന്ന് മുറിവുകൾ ഭേദപ്പെട്ട് തിരിച്ചു വരാനാകുന്ന പരിക്ക് മാത്രമേ സെയ്ഫിനുണ്ടായിരുന്നുള്ളൂ എന്നതായിരുന്നു ആ ചോദ്യത്തിന് പിന്നിൽ. പിആർ പ്രമോഷനാണെന്നും പരിക്കേറ്റു വന്നത് അഭിനയമാണെന്നതും അടക്കം വിമർശനമുയർന്നു. ഇത് വിവിധ രാഷ്ട്രീയ നേതാക്കളടക്കം ഏറ്റെടുക്കുകയും ട്രോളുകളായും മീമുകളായും സോഷ്യൽ മീഡിയയിൽ വലിയ തോതിൽ പ്രചരിക്കുകയും ചെയ്തു. ഇതുകൂടാതെ നടന്റെ വീട്ടിലെ സുരക്ഷയുമായി ബന്ധപ്പെട്ടും ചോദ്യങ്ങളെത്തി. എന്നാൽ saif ali khan കുത്തേൽക്കുമ്പോൾ അദ്ദേഹത്തിന്റെ രണ്ട് സുരക്ഷാ ജീവനക്കാരും ഉറങ്ങുകയായിരുന്നുവെന്നും പോലീസ് കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. സി സി ടി വി ക്യാമറകൾ സ്ഥാപിക്കാതിരുന്ന പ്രധാന കവാടം വഴിയാണ് അക്രമി അകത്ത് പ്രവേശിച്ചത്. രണ്ട് സുരക്ഷാ ജീവനക്കാരും ഉറങ്ങുകയാണെന്ന് ബോധ്യമായതോടെ അക്രമി അകത്ത് കടക്കുകയായിരുന്നു. ശബ്ദമുണ്ടാകാതിരിക്കാൻ ഇയാൾ തന്റെ ഷൂസ് ഊരി ബാഗിൽ വെച്ചു. മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തു. കെട്ടിടത്തിന്റെ ഇടനാഴിയിൽ C C T V camera ഇല്ലെന്ന് അന്വേഷണത്തിൽ വ്യക്തമായി. രണ്ട് സുരക്ഷാ ജീവനക്കാരിൽ ഒരാൾ ക്യാബിനിലും രണ്ടാമൻ ഗേറ്റിന് സമീപം ഉറങ്ങുകയായിരുന്നുവെന്നാണ് അന്വേഷണത്തിൽ കണ്ടെത്തിയതെന്ന് പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു. അതേസമയം നിവാ ബുബയുടെ ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനിയിൽ നിന്ന് ചികിത്സയ്ക്കായി മുപ്പത്തിയഞ്ച് പോയിന്റ് ഒൻപത് അഞ്ച് ലക്ഷം രൂപയാണ് saif ali khan ആവശ്യപ്പെട്ടത്. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് കമ്പനി അനുവദിച്ചത്. ലീലാവതി ആശുപത്രിയിലെ അഞ്ച് ദിവസത്തെ ചികിത്സാ ചെലവ് ഇരുപത്തിയാറ് ലക്ഷം രൂപയാണ്. താരത്തിന് ചിലവായത് ഒരു ലക്ഷം രൂപ മാത്രമാണ്. എന്നാൽ ചെറിയ ആശുപത്രികൾക്കും സാധാരണക്കാർക്കും ഇത്തരം ചികിത്സയ്ക്കായി ഇൻഷുറൻസ് കമ്പനികൾ കുറഞ്ഞ തുക മാത്രമേ അനുവദിക്കാറുള്ളൂ എന്നാണ് വിമർശനം. പല പേരുകൾ പറഞ്ഞ് പൂർണ്ണ കവറേജ് നൽകില്ലെന്ന് വിമർശകർ കുറ്റപ്പെടുത്തുന്നു. സാധാരണക്കാരാണ് ദുരിതം അനുഭവിക്കുന്നത്. ഫോമിലെ അക്ഷരത്തെറ്റടക്കമുള്ള പിഴവുകൾ പോലും ചൂണ്ടിക്കാട്ടി ഇൻഷുറൻസ് കമ്പനികൾ തുക നിഷേധിക്കുന്നതും പലരും വിമർശനമായി ഉന്നയിച്ചു. അതേസമയം കുത്തേറ്റ ദിവസം തന്നെ ആശുപത്രിയിൽ എത്തിച്ച ഓട്ടോ ഡ്രൈവറെ ചെന്ന് കണ്ട് സെയ്ഫ് നന്ദി അറിയിച്ചിരുന്നു. ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ആകുന്നതിന് മുമ്പാണ് ഓട്ടോ ഡ്രൈവറായ ഭജൻ സിംഗ് റാണയെ കാണാൻ താരമെത്തിയത്. റാണയെ സെയ്ഫ് ആലിംഗനം ചെയ്യുകയും നന്ദി അറിയിക്കുകയും ചെയ്തു. റാണയോട് സെയ്ഫിന്റെ അമ്മയും നടിയുമായ ശർമിള ടാഗോറും നന്ദി പറഞ്ഞു. ചൊവ്വാഴ്ച mumbai ലീലാവതി ആശുപത്രിയിൽ വെച്ചാണ് സെയ്ഫും ഭജൻ സിംഗും റാണയും കണ്ടുമുട്ടിയത്. കൂടിക്കാഴ്ച അഞ്ച് മിനിറ്റ് നീണ്ടു. റാണയെ ആശ്ലേഷിച്ച സെയ്ഫ് അദ്ദേഹത്തിന്റെ നല്ല മനസ്സിന് നന്ദി പറഞ്ഞു. ഇരുവരും ചേർന്ന് ചിത്രവും എടുത്തു. അതിനിടെ കഴിഞ്ഞ ദിവസം വീട്ടിലെത്തിയ സെയ്ഫിന്റെ മൊഴിയും പോലീസ് രേഖപ്പെടുത്തി. ഇക്കഴിഞ്ഞ വ്യാഴാഴ്ച പുലർച്ചെയാണ് ബാന്ദ്രയിലെ വസതിയിൽ അതിക്രമിച്ചു കയറി സെയ്ഫ് അലിഖാനെ ആക്രമിച്ചത്. ആക്രമണത്തിൽ നടൻ ആറ് തവണ കുത്തേൽക്കുകയും കത്തിമുറിഞ്ഞ് ശരീരത്തിൽ തറയ്ക്കുകയും ചെയ്തു. ചോരയിൽ കുളിച്ച നടനെ ഓട്ടോറിക്ഷയിലാണ് ആശുപത്രിയിൽ എത്തിച്ചത്.